Give me a hug. Thank you.
വീടിനുള്ളിൽ 10 കിലോയോളം ഭാരമുള്ള സ്ഫോടക വസ്തു വീടിനുള്ളിൽ വെക്കാൻ ഋഷി പോകവെ അപ്രതീക്ഷിത ഇടത്തുനിന്നും വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നു.
Hello guys, it's me Danny. അപ്പം പുതിയതായിട്ട് വന്നവരൊക്കെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക. ഓക്കെ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മിയെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താ പറയുക, ഞങ്ങളുടെ നാട് മുതുകുളമാണ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അഭിമാനമാണ് ഇപ്പം ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ. കാരണം അറിയാലോ വയനാട്ടിലെ ദുരന്തങ്ങളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അവിടെ മുന്നായിട്ട് തന്നെ ചേട്ടൻ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തത് ഇപ്പം ലോകം മൊത്തം അറിഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എന്താ പറയുക, ഏറ്റവും കൂടുതൽ അതിജീവിതം എന്ന് പറയത്തില്ലേ, അതിന്റെ എക്സാമ്പിളാണ് ഋഷി ചേട്ടൻ. ഒരുപാട് ആൾക്കാരും എന്താ പറയണ്ടേ ചോദിക്കുന്ന ഒരു ചോദ്യം, ആരാണ് അദ്ദേഹം, അദ്ദേഹത്തിന്റെ സ്റ്റോറി എന്താണ്. ഇപ്പം യൂട്യൂബിലാണെങ്കിലും എല്ലാവരും ചർച്ച ചെയ്യുന്നതും സെർച്ച് ചെയ്ത് നോക്കുന്നതെല്ലാം അദ്ദേഹത്തിനെ കുറിച്ച് തന്നെയാണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 90% ആൾക്കാരും അത് അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്റെ സബ്സ്ക്രൈബേഴ്സും പറഞ്ഞുടാ നീ എന്തെങ്കിലും വീഡിയോസ് ഇടുക, അപ്പം നിന്റെ അടുത്തുള്ള ഒരു ചേട്ടനല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊരു തിരക്കിലാണ്, മുംബൈയിൽ വന്നുകൊണ്ടിരിക്കുക, അവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്തായാലും ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാം എന്റെ ഫ്രണ്ട്സിനോട് പറയുകയും ചെയ്തു. എന്തിന് ട്രെയിനകത്ത് പോലും ചേട്ടൻ ഒരു ചർച്ചയായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ വയനാട്ടിലെ വിഷയങ്ങളൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് അപ്പോഴും ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഋഷി ചേട്ടനേക്കാളും കൂടുതൽ അടുപ്പം എനിക്ക് അവിടുത്തെ വേണുഅങ്കിളിനോട്, അതായത് ചേട്ടന്റെ അച്ഛനോടായിരുന്നു കൂടുതൽ അടുപ്പം കാര്യങ്ങൾ. ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് ഞങ്ങൾ ഈ എന്താ പറയണ്ടേ പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചിരിക്കും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ സത്യത്തിൽ. ഓഫ് റോഡേഴ്സിനെ അറിയാലോ, ഇവിടുത്തെ ഒരു MVDക്കാരും ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യാത്ത ഒരാൾക്കാരാണ് അവർ. ഒന്നിനും ഒരു കാര്യത്തിനും അവരെ അടുപ്പിക്കാറുമില്ല. എന്താ പറയണ്ടേ, ഒരു എന്തെങ്കിലും പ്രളയം ദുരന്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം അവരെ രംഗത്ത് കൊണ്ടുവരിക. അല്ലാത്തപ്പോൾ അവർക്ക് കൊടുക്കുന്നതിന്റെ അങ്ങേയറ്റം പണിയാണ് ഇവിടുത്തെ ആൾക്കാരിവിടെ കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷെ ആ ദുരന്ത ഭൂമിയിലെല്ലാം കഴിഞ്ഞ് ചേട്ടൻ മടങ്ങുമ്പോൾ ഋഷി ചേട്ടൻ അവരെ കെട്ടിപ്പിടിച്ചൊരു രംഗമുണ്ട്. നമുക്കൊരു രോമാഞ്ചമായിരുന്നു സത്യം പറഞ്ഞാൽ. എന്തായാലും ഞാൻ അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഇവിടെ വെച്ചുതരാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
ലോക്കൽ ഇവിടെ ഉള്ളവരാണെങ്കിലും ശരി, they were greatly helping us.
Give me a hug. Thank you.
Guys, want one salute.
സത്യം പറയല്ലോ, ഈ സീനൊക്കെ സിനിമയിലെ നമ്മൾ കണ്ടിട്ടുള്ളൂ. വാടാ എന്ന് പറയുന്നതും കെട്ടിപ്പിടിക്കുന്നത്, ഇതൊക്കെ എന്താ പറയണ്ടേ, ഇതൊക്കെ ഒരു രോമാഞ്ചമാണ് സത്യം പറഞ്ഞാലോ. എന്തായാലും പറയാലോ, പുള്ളിയുടെ നാട്ടുകാരനാണെന്ന് അഭിമാനത്തോടെ നമുക്ക് തുറന്നു പറയാം എവിടെ വേണമെങ്കിലും. ഇന്ന ഋഷിച്ചേട്ടൻ്റെ നാട്ടുകാരനാണെന്ന് നമുക്ക് പറയുകയും ചെയ്യാം. പിന്നെ കുറച്ച് കമൻസ് ഒക്കെ വായിച്ചായിരുന്നു, എന്തുകൊണ്ട് ഇതൊക്കെ സിനിമ ആക്കിക്കൂടാ? ഓക്കെ, വരും കാര്യത്തിൽ ചിലപ്പോൾ അതും സംഭവിക്കും, 100% ഉറപ്പാണ്. എന്തായാലും എനിക്ക് ഉറപ്പുണ്ട് എന്നെങ്കിലും അത് സംഭവിക്കും എന്നുള്ള രീതിയിലാണ്. പിന്നെ അതുപോലെ തന്നെ അനിയനുണ്ട്, എൻ്റെ കൂടെ പഠിച്ചതാണ് കുഞ്ഞിലെ. അപ്പം അവൻ്റെ ഇൻസ്റ്റയിൽ ഒരു സംഭവം കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ ആ സാധനം ഒന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞു. സത്യം പറയാലോ, അതൊരു നമുക്ക് പിന്നെയും ഒരു ഇതായിരിക്കും. ഞാൻ വെച്ച് തരാം, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
करते हो, मतलब जो लॉन्ग वेपन है उसका एक रिकॉइल होता है, उसका एक आवाज़ होता है खुद का। वो जब आपको बर्स्ट फायरिंग का आवाज़ आता है तो आदमी स्टन हो जाता है, रुक जाता है जगह पे, कोई कितना भी वेटरन हो रुक जाता है।
A few inches later.
ആ ഓഫീസർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ AK-47 എങ്ങനെ യൂസ് ചെയ്യുന്നതിനെ പറ്റിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ തന്നെ അത് സ്റ്റാർട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ തന്നെ ഈ വെടിവെക്കുന്ന ആൾ തന്നെ പേടിച്ചു പോകുന്ന അദ്ദേഹം പറഞ്ഞു. പോരാത്തതിന് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും അതും ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര സൗണ്ടാണ് അതിന് സത്യത്തിൽ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ചേട്ടൻ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്, അദ്ദേഹത്തിന് ഇത് സിമ്പിളായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് സത്യം പറയാലോ, ഇത് ഞാൻ അവനോട് ചോദിച്ചിട്ടില്ല, കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീ അയച്ചു തരാൻ പറഞ്ഞു. അപ്പം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഇതൊക്കെ കണ്ടപ്പോൾ അങ്ങ് ശരിക്കും ഷോക്കായിപ്പോയി, സത്യത്തിൽ ശരിക്കും ഷോക്കായിപ്പോയി. പിന്നെ അതിനേക്കാളും വിഷമം വരുന്നതെന്ന് പറഞ്ഞാൽ, ചേട്ടനെ ആ യുദ്ധത്തിന് പോകുന്നതിന് കുറച്ച് മുമ്പ് അമ്മയെ വിളിച്ചായിരുന്നു. അമ്മയെ വിളിച്ച് സംസാരിച്ച കുറച്ച് വാക്കുകളാണ്. ശരിക്കും അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ 2017 മാർച്ച് 4-ാം തീയതി, അതായത് രാത്രി 11:57 അതിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, അമ്മേ അമ്മ എനിക്ക് കൂടുതലും ഇഷ്ടം അമ്മയാണ്, എനിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അമ്മ വിഷമിക്കരുത്, അഥവാ എനിക്ക് പറ്റുവാണെങ്കിൽ രാജ്യത്തിന് വേണ്ടിയാണ് അമ്മേ ഞാനിത് ചെയ്തതെന്നുള്ള രീതിയിൽ ചേട്ടൻ സംസാരിക്കുകയുണ്ടാക്കി. ഇത് കേട്ടപ്പോൾ അമ്മയ്ക്ക് അങ്ങ് ഷോക്കായി, രാജലക്ഷ്മി ആൻറ്റിക്ക് ഷോക്കായി. എന്തെടുത്ത് വിനായകൻ്റെ അടുത്ത് വന്നു, അനിയൻ്റെ, അവൻ്റെ അടുത്ത് നിന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ചേട്ടനിപ്പോൾ വിളിച്ച് വെച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവൻ അങ്ങ് കിടന്നങ്ങ് ഉറങ്ങി. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പം ഇവൻ എന്തെടുത്ത്, അമ്മ ടെൻഷൻ അടിച്ചിരിക്കുന്നതുകൊണ്ട് ഇവൻ പിന്നെ ഓഫീസറിനെ വിളിച്ചു. ഇവനറിയാവുന്ന ചേട്ടൻ്റെ കൂടെയുള്ള ഒരു ഓഫീസറിനെ വിളിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു ഒന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അന്വേഷിച്ച് കുറച്ച് സമയം കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചപ്പോഴാണ് പറയുന്നത് ഋഷിക്ക് ഈ ഒരു ഇതുണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്.
പിറ്റേ ദിവസം തന്നെ വിനായക ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ ഉച്ച സമയമായപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ കൂടുതൽ ആൾക്കാരൊക്കെ അറിയാൻ തുടങ്ങിയതൊക്കെ. ഇപ്പം 2 വർഷമായിട്ട് ട്രിവാൻഡ്രം പാങ്കോട്ടിലാണ് ചേട്ടനുള്ളത്. മെക്കനൈസ്ഡ് ഇൻഫൻട്രി ലെഫ്റ്റനന്റ് കേണൽ ഓഫീസറായിട്ടാണ് വയനാട്ടിൽ വന്നത്. അതുപോലെ തന്നെ ഒരു പൈലറ്റ് ഓഫീസറും കൂടാണ് അദ്ദേഹം. ആ ഒരു കോഴ്സ് ചെയ്തായിരുന്നു കെയിൽ നിന്ന്, കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ പൈലറ്റ് ഓഫീസറും കൂടാണ്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ നാടിനൊരു അഭിമാനമാണ് സത്യം പറഞ്ഞാൽ. ഇതല്ലേ നിങ്ങൾ ആലോചിക്കുക, ഇതല്ലേ കംബാക്ക് എന്നൊക്കെ പറഞ്ഞാൽ, ഒരു തിരിച്ചു വരവെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും കൂടുതൽ എക്സാമ്പിൾ തന്നെയാണ് ഋഷി ചേട്ടൻ. ഞങ്ങൾക്ക് പറയാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടുകാർക്ക് തന്നെ അഭിമാനത്തോടെ പറയാം ഈ കാര്യങ്ങളൊക്കെ. പിന്നെ സ്റ്റോറി വേണമെങ്കിൽ ഞാനൊരു ക്ലിപ്പായിട്ട് ചില ന്യൂസിലും കാര്യങ്ങളൊക്കെ സ്റ്റോറീസൊക്കെ ഉണ്ട്. അപ്പം എന്നെക്കാളും നല്ല രീതി അവർ പറഞ്ഞു തരും. ഞാൻ അതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് തരാം, നിങ്ങളതും കൂടെ ഒന്ന് കേട്ടോ എന്നെന്താ സംഭവിച്ചെന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ സംസാരിച്ചത് മൊത്തം.
അമ്മയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ആ പേര് സ്വന്തം പേരിനൊപ്പം ചേർക്കാനുള്ള കാരണം. പഠിക്കാൻ മിടുക്കനായിരുന്ന ഋഷിക്ക് പഠനം കഴിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ സർക്കാർ ജോലി കിട്ടി. KSEBയിലെ എഞ്ചിനീയറായിട്ടായിരുന്നു ആദ്യ പോസ്റ്റ്. എന്നാൽ അത് തനിക്ക് ചേരില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ എയർ ഇന്ത്യയിലെത്തി. മെച്ചപ്പെട്ട ശമ്പളവും ജീവിത സാഹചര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടും ഋഷിയുടെ രക്തത്തിൽ അലിഞ്ഞതായിരുന്നു രാജ്യസ്നേഹം. അതാണ് സൈനിക സേവനത്തിലേക്ക് എത്തിച്ചത്. കശ്മീരിലായിരുന്നു ഋഷിയുടെ ഔദ്യോഗിക ജോലി. 2017 മാർച്ച് 4-ന് വൈകിട്ട് 5 മണിയോടെയാണ് മുതുകുളത്തെ വടക്ക് മണിഭവനിലെ അമ്മ രാജലക്ഷ്മിയെ തേടി ഋഷിയുടെ ഫോൺ കോൾ എത്തിയത്. ഒരു പ്രധാനപ്പെട്ട ജോലിക്ക് പോവുകയാണെന്നും പ്രാർത്ഥിക്കണമെന്നും ചുരുങ്ങിയ വാക്കുകൾക്കുള്ളിൽ ഋഷി പറഞ്ഞുവെച്ചു. കശ്മീരിലെ പുൽവാമ ജില്ലയിലെ ദ്രാൽ എന്ന ഗ്രാമത്തിൽ കയറിക്കൂടിയ 2 തീവ്രവാദികളെ പിടികൂടുകയായിരുന്നു ഋഷിയെയും സംഘത്തെയും ഏൽപ്പിച്ച ദൗത്യം. അതിവേഗം അവിടെയെത്തി തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്ന വീട് മനസ്സിലാക്കി. 3 നിലകളുള്ള ആ വീട്ടിൽ നിന്നും സമീപ പ്രദേശത്തു നിന്നും അതിവേഗം ആളുകളെ ഒഴിപ്പിച്ചു. നിമിഷ നേരത്തിനുള്ളിൽ സൈന്യവും പോലീസും ആ വീട് വളഞ്ഞു. തീവ്രവാദികൾക്ക് കീഴടങ്ങാൻ നിർദ്ദേശം നൽകിയെങ്കിലും അതുണ്ടായില്ല. ആക്രമണം കൂടുകയാണെന്ന് അറിഞ്ഞിട്ടും പ്രതികരണമുണ്ടായില്ല. പിന്നാലെ വീടിന്റെ അടുക്കള ഭാഗത്തിന് സൈന്യം തീയിട്ടു. എന്നിട്ടും കുലുക്കമില്ല. ഇതോടെ വീട് തകർക്കാൻ തീരുമാനിച്ചു. ദൗത്യം ഋഷി ഏറ്റെടുത്തു. വീടിനുള്ളിൽ 10 കിലോയോളം ഭാരമുള്ള സ്ഫോടക വസ്തു വീടിനുള്ളിൽ വെക്കാൻ ഋഷി പോകവെ അപ്രതീക്ഷിത ഇടത്തു നിന്നും വെടിയുണ്ട ചീറിപ്പാഞ്ഞു വന്നു. ആദ്യ വെടിയുണ്ട ഹെൽമറ്റിൽ ഉരസി ഋഷിയുടെ മൂക്കു തകർത്ത് കടന്നുപോയി. രണ്ടാമത്തേത് താടിയെല്ല് തകർത്തു. അവശേഷിപ്പിച്ചത് രക്തപ്രവാഹവും മാംസകഷ്ണങ്ങളും മാത്രമായിരുന്നു. പക്ഷേ ബോധം നശിച്ചില്ല. ആ വേദനയ്ക്കിടയിലും സ്ഫോടന വസ്തു കൃത്യമായി സ്ഥാപിച്ചു. പിന്നാലെ അവിടെ നിന്നും ഇഴഞ്ഞു നീങ്ങിയ ഋഷിയെ കമാൻഡിംഗ് ഓഫീസർ ഓടിവന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് വലിച്ചു മാറ്റി. പിന്നാലെ ശ്രീനഗറിലെ സൈനിക ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഫിസിയോതെറാപ്പിസ്റ്റായിരുന്നു ഋഷിയുടെ ഭാര്യ ക്യാപ്റ്റൻ അനുപമ. നേരത്തെ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ഭർത്താവ് എത്തുമ്പോഴേക്കും ആശുപത്രിയിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരുന്നു അനുപമ. എന്നാൽ ആംബുലൻസിലെ ഋഷിയെ കണ്ട് അനുപമ തളർന്നു വീണു. അത്ര ഭീകരമായിരുന്നു മുഖത്തിന്റെ അവസ്ഥ. ശ്രീനഗർ ആശുപത്രിയിലെ ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഉന്നത നിർദ്ദേശത്തെ തുടർന്ന് ഋഷിയെ ന്യൂഡൽഹിയിലെ ആർമി റഫറൽ ആൻഡ് റിസർച്ച് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. വിദഗ്ധ ചികിത്സയുടെ ഫലമായി ഋഷി പതിയെ പതിയെ ജീവിതത്തിലേക്ക് തിരികെ വന്നു. അതിനിടെ ഡൽഹി പോലീസിന് സംഭവിച്ച ഒരു പിഴവ് നാടിനെ നടുക്കിയിരുന്നു. ഋഷി മരിച്ചെന്നാണ് അവർ നാട്ടിൽ വിവരം നൽകിയത്. അന്വേഷണത്തിനൊടുവിൽ വാർത്ത സത്യമല്ലെന്ന് ബോധ്യപ്പെട്ടതോടെ ഋഷിയുടെ ചികിത്സ ഫലപ്രദമാക്കാനുള്ള പ്രാർത്ഥനകളിലേക്ക് നാടുമടങ്ങി. തുടർന്ന് ഏതാണ്ട് 23ഓളം സർജറികളാണ് ഋഷിക്ക് വേണ്ടി നടത്തിയത്. 35 ദിവസത്തോളം ICUവിൽ കിടന്നു. ആ ദിവസങ്ങൾ കൊണ്ട് 15 കിലോയോളം ഭാരമാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. തകർന്നുപോയ മൂക്കും വായും ആളുകളെ കാണിക്കുവാൻ ഋഷിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മുഴുവൻ സമയവും മാസ്ക് ധരിച്ച് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. സർവീസിൽ നിന്നും മാറി നിൽക്കുവാൻ ഋഷി ഒരുക്കമായിരുന്നില്ല.
ഈ വീഡിയോയുടെ കമൻസ് ഞാൻ വായിച്ചു. മുതുകുളത്തിന്റെ കാര്യം ഞങ്ങളുടെ നാടിനെ കുറിച്ച് പറയുന്നുണ്ട്. ഞാനും muthukulam നാട്ടുകാരിയാണ്, പക്ഷേ ഋഷിയുടെ വീട് എവിടെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. എന്താ എനിക്കറിയത്തില്ല, ഞാൻ ആ പേര് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ പറയാം, അഡ്വക്കേറ്റ് ബാബു പ്രസാദ്. അദ്ദേഹം മുൻ MLA ആയിരുന്നു, ഇപ്പം DCC പ്രസിഡൻ്റാണ് ആലപ്പുഴയിൽ. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകനാണ് ഋഷി ചേട്ടൻ. വണ്ടിയൊക്കെ ഭയങ്കര ക്രേസാണ് രണ്ടുപേർക്കും. അപ്പോൾ അത് വിനായക് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കൂടുതലും വിനായകൻ്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ. അവനിങ്ങനെ ഓരോ ഓട്ടം ഓരോന്നിങ്ങനെ മാറി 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 ഇങ്ങനെ മേടിച്ചുകൊണ്ടിരിക്കും. അവനത് ഭയങ്കര ക്രേസും കാര്യങ്ങളൊക്കെയാണ്. അത് പഴയ മോഡലിനോടാ കേട്ടോ അവന് ഭയങ്കര താല്പര്യം. പിന്നെ ഇപ്പം തന്നെ വയനാട്ടിൽ തന്നെ ഓഫ് റോഡേഴ്സിനെ തന്നെ ഭയങ്കര സപ്പോർട്ടാണ് ചേട്ടൻ ചെയ്തത്. അതാണ് കൂടുതലും വൈറലായത് ആ റീൽസും കാര്യങ്ങളൊക്കെ. കാരണം അവരെയൊക്കെയാണ് സത്യത്തിൽ തിരിച്ചു കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന് അത് മനസ്സിലാവും. അദ്ദേഹത്തിനെ പോലുള്ളവരാണ് സത്യത്തിൽ നമ്മുടെ നാടിന് ആവശ്യം. എന്തായാലും ഞങ്ങൾക്കും ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെ മുതുകുളംകാർക്ക് അഭിമാനത്തോടെ തന്നെ പറയാം, ചേട്ടൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്, ഞങ്ങളുടെ ചേട്ടനാണെന്ന് ഞങ്ങൾക്ക് പറയുകയും ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ് ലവ് you all. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. Okay, bye, love you all.